ഇന്ന് സുബിയുടെ ബർത്ത്ഡേ ആണ്. സുബി ഇപ്പം നമ്മുടെ കൂടെ ഇല്ല എങ്കിൽ പോലും അത് അമ്മയ്ക്ക് നിർബന്ധമാണ് ഈ കേക്ക് കട്ട് ചെയ്യണമെന്നുള്ളത് സുബിയുടെയും കൂടി ഒരു നിർബന്ധമാണ്. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സുബിയുടെ ബ്രദറിൻ്റെ മോളാണ് ഈ നിൽക്കുന്നത്. പുള്ളിക്കാരത്തിയാണ് അത് കട്ട് ചെയ്യണത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പോയിട്ട് രണ്ട് വർഷമായി, അത് നമ്മ ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു എങ്കിൽ പോലും. അപ്പോൾ ഈ ബർത്ത്ഡേ ഡേറ്റിൽ കേക്ക് കട്ട് ചെയ്യണമെന്നുള്ളൊരു ഷാഢ്യം പണ്ട് മുതൽക്കേ ഉണ്ട് അല്ലേ അമ്മേ? അപ്പോൾ ആ അപ്പോൾ അതുകൊണ്ട് തന്നെ
തീർച്ചയായിട്ടും എല്ലാവരുടെ ബർത്ത്ഡേക്കും അവൾക്ക് കേക്ക് കട്ട് ചെയ്യണം.
അപ്പോൾ നമ്മളപ്പോൾ ആ ഒരു ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ഉം.
ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എബിയാണ്. എബി ഫ്രെയിമിലേക്ക് വന്നാൽ ഞാൻ ഞാൻ ഇവിടുന്ന് പോയാലേ എബിക്ക് ഫ്രെയിമിലേക്ക് വരാൻ പറ്റുള്ളൂ അല്ലേ?
ഉം.
അപ്പോൾ ഞാൻ വന്നോ അല്ലെങ്കിൽ എബി ഇങ്ങോട്ട് വരൂ?
ഇല്ല ചേട്ടാ, കട്ട് ചെയ്തോ.
അല്ല, കട്ട് ചെയ്യണല്ലേ, കട്ട് ചെയ്യണത് ഇതല്ലേ.
ആ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ഞാൻ ചക്കര.
അപ്പോൾ നമ്മുടെ ചക്കരയാണ് കട്ട് ചെയ്യണത്.
പിന്നെ ഇതായി ഇതായിട്ട് നിൽക്കുകയാണ് ഇപ്പം മുറിക്കാൻ.
സുബിയുടെ ബർത്ത്ഡേ ആണോ? ആ, റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞങ്ങൾ സുബിയുടെ ബർത്ത്ഡേ,
ഉം. സുബിക്ക് ബർത്ത്ഡേ ഒക്കെ എല്ലാവരുടെയും ചെയ്യണമെന്ന് ഭയങ്കര താല്പര്യം.
എല്ലാവരുടെയും ബർത്ത്ഡേക്ക് കേക്ക് മേടിക്കണം.
അപ്പോൾ ആരും അറിയില്ല, പുള്ളിക്കാരത്തി എല്ലാം ചെയ്തുകൊണ്ടിരുന്നു
ആ.
അതെ, എല്ലാവരെയും വിഷ് ചെയ്തുകൊണ്ട് സുബിയുടെ നമ്മൾ ബർത്ത്ഡേ വിഷ് ചെയ്യുകയാണ്.
ബർത്ത്ഡേ എല്ലാവരുടെയും. ആ
Okay,
Happy birthday to you, happy
ഏയ്, അത് തന്നെ.
happy birthday
birthday to you, happy
അമ്മ
birthday to you.
birthday dear Subi, happy birthday to you, happy
ഇത് കട്ട് ചെയ്യണം, cut ചെയ്യണം,
Subi, ശുഭിക്ക് വേണ്ടിയിട്ട് കൊച്ചു കട്ട് ചെയ്യണം.
birthday to you.
അതെ,
ശുഭിയുടെ ശുഭിയുടെ അതേ പതിപ്പായ സാധനം.
Happy.
അച്ഛമ്മക്ക് എടുത്ത് കൊടുക്ക്.
എടുത്തോളൂ.
എടുത്തോ.
കൈ കൊണ്ടെടുക്ക്.
അതൊക്കെ അതൊക്കെ അവൾക്കറിയാം അവൾക്ക് എല്ലാ കാര്യങ്ങളും.
ആ,
ആ. ആ.
അച്ഛനോട്.
പൊന്നിന്
ആ ചേച്ചി കൊടുക്ക്,
രാഹുലിനോട്
നെല്ല് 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 വാ എന്നാ
രാഹുൽ അങ്കിളിന് കൊടുക്ക്.
രാഹുലിനോട്
നമ്മുടെ കുട്ടാ, എന്നാ രാഹുലിന് കൊടുക്ക്.
Thank you. Well done, my boy.
ഇനി അമ്മക്ക് അമ്മക്ക് കൊടുക്ക്.
ഇനി അച്ഛന് അമ്മയ്ക്കും കൊടുക്ക്, അപ്പയ്ക്കും കൊടുക്ക്.
ഉം. അച്ഛനും കൊടുക്ക്.
മമ്മാരെ
കിട്ടുമോ?
ഉം.
ഉം.
ഞാൻ
ഞാൻ അപ്പയ്ക്ക്
അപ്പ അപ്പ.
ശുഭിക്കും കൊക്ക്, ശുഭിക്കും കൊക്ക്, ഇത്തിരി ഇത്തിരി ശുഭിക്കും കൊക്ക്,
ഉം. അല്ലേ, സുബിക്കൊന്ന് കൊടുക്ക്. ശരി.
ശുഭിക്കും കൊക്ക്. അത് കഴിഞ്ഞോണേ കൊക്ക്
ഉം.
കൊക്ക് കൊക്ക്. ആ ശുഭിക്ക് ഇത്തിരി ഇടത് കൊണ്ടല്ല, വലത് കൈ.
ഇടത് കൈ കൊണ്ടല്ല, വലത് കൈ കൊണ്ട്.
ആ ചിന്നോന്ന് പറ.
ആ ആ അത് തന്നെ. ഉം.
ശരി അമ്മ.
ആ, നീ മുറിച്ചോ.
ഓക്കെ, സെറ്റായില്ലേ?
ആ ആ അച്ഛൻ അവർക്കും കൊടുക്ക്. എവിടെ നോക്കട്ടെ.
അമ്മ അച്ഛ.
ശരി,
<laughs>
എനിക്ക് മതി.
രാഹുലങ്ങളിന് കൊടുത്തേ, ഇത്തിരി
രാഹുൽ അങ്കിളിന് കൊടുക്ക്.
ആ,
അമ്മ നേരത്തെ വന്നാണ്.
ഇത്തിരി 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 കൊടുത്തേ, ഇത്തിരി കൊടുത്തേ.
രാഹുലിനോട് അങ്ങനെ കൊടുക്ക്. ഉം. ഉം.
ആ.